എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിക്കടുത്തുള്ള വരിക്കമുത്തൻ വ്യൂപോയിന്റ് എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ആയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, മഴക്കാല കാഴ്ചകളൊക്കെ. അപ്പം നമുക്ക് അതിൻ്റെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനീ പറയുന്ന വോയിസ് മാത്രമേ ഡയറക്റ്റായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യേണ്ടി വരും, കാരണം ഇവിടെ നല്ല കാറ്റാണ്. കാറ്റത്ത് എന്തായാലും പറഞ്ഞാൽ കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ കണ്ടോ, മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു കട ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നത്. നേരത്തേക്ക് നമ്മൾ വരുമ്പോൾ ഇവിടെ അത്യാവശ്യം കച്ചവടം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ എന്താണെന്ന് അറിയത്തില്ല, ഇട്ട് പോയതാന്ന് തോന്നുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു അന്നൊക്കെ. പൊളിഞ്ഞു കിടക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. ഇതിൻ്റെ അപ്പുറത്ത് മറ്റൊരു കടയൊക്കെ ഉണ്ട്. ഇപ്പോൾ കച്ചവടമൊക്കെ അവിടാണ് കേട്ടോ. ഇതുണ്ട്, അതിലേ പോയാൽ നമുക്കൊരു അമ്പലത്തിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. വരിക്കമുത്തൻ വെൺമണി PO Idukki Shri Bhadradevi ക്ഷേത്രം. നമുക്ക് കയറി പോകേണ്ടത് ഇതുകൊണ്ട് അവിടാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാറ്റ് കുറവുണ്ടെങ്കിൽ ഒക്കെ ഇതൊക്കെ കേൾക്കാൻ പറ്റുള്ളൂ പറയുന്നത്, ഇവിടുന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യേണ്ടി വരും. ഇവിടെ മുതൽ നമുക്ക് അങ്ങോട്ട് വോയിസ് ഓവർ ചെയ്ത് വേണം കയറി പോകാനായിട്ട്. കാരണം എന്നാണെന്നറിയാമോ, കാറ്റ് കാരണം ഞാൻ ഒരു രക്ഷയില്ലേ, നമ്മൾ പറയുന്ന പകുതി പോലും കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കണ്ടീഷനിൽ ഇനി മുകളിൽ പോയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാവേ. ഇതൊരുപാട് നേരം നീളമുള്ളൊരു വീഡിയോ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് ഈ വരിക്കമുത്തൻ മലയുടെ മുകളിലേക്ക് കയറിപ്പോയി ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടുവരാം. നമ്മുടെ മുന്നിലൊക്കെ ആയിട്ട് കുറച്ച് പിള്ളേർ സെറ്റൊക്കെ കയറി പോകുന്നുണ്ട്. പുറകിലും കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇവിടുത്തെ ആ ഒരു മനോഹരമായൊരു കാഴ്ച കണ്ടോ. ഇവിടെ നേരത്തെ ഒരു കോറി അങ്ങനെ എന്തോ ഉണ്ടായിരുന്നോ എന്ന് തോന്നുന്നു കേട്ടോ. വെള്ളമൊക്കെ കിടക്കുന്നു നോക്കി. ഇവിടെ അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ മുകളിൽ കയറി താഴോട്ട് നോക്കുമ്പോൾ ഭയങ്കര രസമുള്ള കാഴ്ചകളാണ് കാണുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഈ പാറ വഴിയൊക്കെ നോക്കി വേണം കയറാൻ. മഴ പെയ്തിട്ട് പാറയെല്ലാം നല്ല രീതിയിൽ തെറ്റിക്കിടക്കുകയാണ്. അപ്പം ആ തെറ്റലിനെയൊക്കെ വകവയ്ക്കാതെ നമ്മൾ മെല്ലെ പാറയുടെ മുകളിൽ കൂടെ കയറി ഇതിൻ്റെ ഏറ്റവും ടോപ്പിലൊരു വ്യൂ ഉണ്ട് കേട്ടോ. അവിടം വരെ നമ്മൾ പോവേ. ഇവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ചുറ്റോട് ചുറ്റും ഈ ഒരുപാട് ദൂരക്കാഴ്ചകളൊക്കെ കാണാവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കുറച്ചുകൂടെ മുകളിൽ കയറിയാൽ നമുക്ക് കാണത്തുള്ളൂ. ഇതുണ്ടോ, നമ്മൾ കയറി വന്ന ആ ഒരു വഴി കണ്ടോ, വണ്ടിയൊക്കെ കിടക്കുന്ന നോക്കിയാൽ റോട്ടിൽ നല്ല ഭംഗിയില്ലേ കാണാൻ. നമ്മുടെ ഒരു വാഹനവും അതിൻ്റെ ഇടയ്ക്ക് അവിടെ കിടപ്പുണ്ട് കേട്ടോ. വീണ്ടും ഈ പാറപ്പുറത്തോടെ തന്നെ നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാറയുടെ മുകളിൽ അങ്ങ് ദൂരെയായിട്ട് കുറേ പിള്ളേരൊക്കെ അങ്ങ് കയറിപ്പോയി നിൽപ്പുണ്ട്. അവർ വേഗം കയറിപ്പോയി, നമ്മളിച്ചിരി മെല്ലെയാണ് പോകുന്നത്. കണ്ടോ, പായൽ പിടിച്ച് തുള്ളി പിള്ളാ തെറ്റിക്കിടക്കുന്നത്. ഒന്ന് ചവിട്ടി തെറ്റിക്കഴിഞ്ഞാൽ അങ്ങ് താഴെ പോയി കിടക്കും കേട്ടോ. അതുപോലത്തെ സ്ഥലമാണ്. എന്നാലും ഉണ്ടല്ലോ ഇവിടെ ഒത്തിരി നല്ല കാഴ്ചകൾ കിട്ടുന്നതും നല്ല കാറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഈ കാറ്റ് ഇച്ചിരി കൂടുതലായിട്ടുള്ളതുകൊണ്ടാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാകാത്തൊരവസ്ഥയിലോട്ട് പോവേ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാറയിൽ കൂടെ തന്നെയാണ് നമ്മുടെ നടപ്പ് മുകളിലേക്ക്. നടന്ന് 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 കുറേ അങ്ങ് ചെന്ന് കഴിയുമ്പോൾ ഒരു ഹൈറ്റിലേക്ക് എത്തും നമ്മൾ. കണ്ടോ, ഇവിടുന്നൊക്കെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാലേ വെൺമണി ആ ഒരു ഭാഗമൊക്കെയാണ് അങ്ങോട്ട് സൈഡിലോട്ട് കാണുന്നത്. സൂര്യൻ അസ്തമിക്കുന്ന സമയത്തൊക്കെ വരുവാണെങ്കിൽ ഇവിടെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് ലഭിക്കുന്നതാണേ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള ഭംഗിയുള്ള കുറേ കാഴ്ചകൾ ഇവിടെ ഉണ്ട്. പാറയുടെ മുകളിൽ കൂടെ നമ്മൾ എത്ര കയറി നടന്നിട്ടുണ്ടല്ലോ, ദൂരം തീരുന്നില്ല. ഇതിൻ്റെ അങ്ങേറ്റത്തൊരു വ്യൂ ടോപ്പുണ്ട്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കാം നമുക്ക് എങ്ങനെ കയറി ചെല്ലാൻ പറ്റുമെന്ന്. ഇതിൻ്റെ താഴെ ഭാഗമൊക്കെ ഭയങ്കര ചെരുവാട്ടോ. നല്ല രീതിയിൽ ഡ്രോണൊക്കെ പറത്താൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ ഡ്രോൺ പറത്തണമെങ്കിൽ ഇവിടെ കാറ്റ് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞാൻ ആലോചിക്കുമ്പം ഇവിടെ ഡ്രോൺ പറത്തേണ്ട ആവശ്യമൊന്നുമില്ല. ചുറ്റോട് ചുറ്റും നല്ല 360 വ്യൂവിലുള്ള ഒരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. കണ്ടോ, ഡ്രോൺ നമ്മൾ പൊക്കിയാലും ഇങ്ങനെയൊക്കെയുള്ളൊരു കാഴ്ച കാണാൻ പറ്റുള്ളൂ. അതാ അവർ നടന്ന ആ പാറയുടെ മുകളിലെത്തിയേ. ഞാനിനിയും കുറേ പുറകെ നിൽക്കുക, നല്ല മേലെ കയറി പോകാമെന്ന് വിചാരിച്ചിട്ടേ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ മുകളിൽ, കുറേ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. എന്നിരുന്നാലും നമുക്കും കൂടെ കയറി ചെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ദൂരോട്ടൊക്കെ നോക്കുമ്പോഴേ നല്ലതായിട്ട് മഞ്ഞൊക്കെ ഇറങ്ങി കിടക്കുന്ന കുറേ ഭാഗങ്ങളൊക്കെ കാണാവേ. ഇതിൻ്റെ ഒരു സൈഡ് മലനിരകളൊക്കെ ഈ munnar സൈഡൊക്കെയാണ്. പിന്നെ നേരെ അപ്പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ thodupuzha ഭാഗം ആ ഒരു സൈഡൊക്കെ ആയിട്ട് അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളൊക്കെ കാണാവേ. ഇവിടുന്ന് താഴോട്ടുള്ള ആ ഒരു കാഴ്ചകളുണ്ടോ, മലനിരകളൊക്കെ കൂടെ ഇങ്ങനെ അടുങ്ങി അടുങ്ങി നിൽക്കുന്നത്. നമ്മളിപ്പം കുറേ അധികം ഹൈറ്റിലോട്ടെത്തി. ആ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു 100-300 അടി മുകളിലേക്ക് കയറിയിട്ടുണ്ട് നമ്മളവേ. ഈ പാറയുടെ മുകളിൽ നിന്നൊക്കെ താഴോട്ട് നോക്കുമ്പോൾ താഴത്തെ താഴ്വാരങ്ങളും ഒക്കെ ആയിട്ട് കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്.
നമുക്കിനിയും ഈ മലയുടെ മുകളിലേക്ക് തന്നെ കയറി പോകണം. അവിടെ ഒരു പാറക്കെട്ടുണ്ട്. അവിടെ ചെന്ന് നിന്നാൽ നമുക്ക് ചുറ്റോട് ചുറ്റും കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള ദൂരക്കാഴ്ചകളൊക്കെ കിട്ടുന്നതായിരിക്കും. ഇതൊരു ശരിക്കും ഒരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് കേട്ടോ. അത്ര വലുതൊന്നും അല്ലെങ്കിലും ഈ thodupuzha, Vannappuram, Kanjikuzhi റൂട്ടിൽ വരുന്ന വാഹനങ്ങളെല്ലാം ഇവിടെ നിർത്തി പറ്റുമെങ്കിൽ അവർ ഈ മലയുടെ മുകളിലൊക്കെ കയറി കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് പോകാറ്. കണ്ടോ, ദൂരോട്ടൊക്കെ നോക്കി എത്ര മനോഹരമായ കാഴ്ചകളാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മഞ്ഞിറങ്ങാൻ തുടങ്ങി നല്ല രീതിക്ക്. ഇതാ അവിടുന്നൊക്കെ നമുക്ക് പരമാവധി വേഗത്തിൽ പോയിട്ട് വരണം. മഴയും ഉടനെ ഇവിടെയൊക്കെ മഴ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഇതാണ് ആ ഒരു കല്ലൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അവിടെ രണ്ട് പിള്ളേർ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അപ്പുറത്ത് പോയി ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാവേ. ഈ ഒരു പാറ കണ്ടോ, ഇവിടെ ഒന്ന് താഴോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. എന്തേലും ഏരിയ കാണാൻ നോക്കി, ചുറ്റോടി ചുറ്റും ഇങ്ങനെ വട്ടം കറങ്ങി കാണാവേ. നമ്മുടെ പുറകെ വന്ന് കുറച്ച് പേര് ഏതാണ്ട് ആ പാറപ്പുറത്ത് ഇരിപ്പുണ്ട്. ഇതോ അവിടെ നല്ല രീതിയിൽ മഞ്ഞിറങ്ങുവാണേ. എന്ത് രസമെന്ന് നോക്കിയാൽ മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നൊരു കാഴ്ച. അതിന് നടുക്കൊരു പൊക്കം കുറഞ്ഞ മരവും, നല്ല ഭംഗിയുള്ള കാഴ്ച അല്ലേ. ആ നമുക്കിതിലത്തെ കൂടെ തന്നെ മുന്നോട്ട് പോകാവേ. ഇനിയിപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിൽ പോയിട്ട് ഇങ്ങോട്ട് റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ട് പിള്ളേരുണ്ട്. ചിറ്റിന്തൊക്കെ ചിറ്റിന്തിന് ഇനിയിപ്പോൾ സീസൺ അല്ല, ഇനിയിപ്പോൾ വേനൽക്കാലം ആവണം അതൊക്കെ കായൊക്കെ കിട്ടണമെങ്കിൽ. ചിറ്റിന്ത് ശരിക്കും പറഞ്ഞാൽ ഈ മലമേട്ടിൽ നിന്നൊക്കെ ഒരു ഭയങ്കര വരുമാനമുള്ള പരിപാടിയാണ്. ചൂലുണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ ഇലയെല്ലാം വെട്ടിക്കൊണ്ട് പോകുമേ. അങ്ങനെ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. വീണ്ടും നമ്മൾ മുന്നോട്ട് തന്നെ ഈ ഒരു സൈഡിൽ കൂടെയൊക്കെ വേണം ഇറങ്ങി പോകാനായിട്ട്.
നല്ല പച്ചപ്പാണ്, അതാണ് ഫുള്ളായിട്ട് തെരുവപ്പുല്ലാണ് ഇതിനകത്തുള്ളത്. ഈ തൈലമൊക്കെ വാറ്റിയെടുക്കുന്നത് നമ്മൾ കാന്തല്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ കാണുന്ന ടൈപ്പ്. ഇതാ ഇങ്ങോട്ടൊക്കെ നോക്കി ആ റോഡിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ താഴെ നിന്ന് കയറി വരുന്നത്. ശരിക്കും നമ്മുടെ ഈ ഒരു പരുന്തുംപാറ സൈഡിലൊക്കെ പോയ പോലത്തെ ഒരു ചെറിയ വ്യൂ ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അത്ര വലിയ ഹൈറ്റിലൊന്നും അല്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട് ഇവിടെ. ഈ ഒരു സൈഡ് അപ്പുറത്തെ സൈഡൊക്കെ ഉണ്ട് ഇവിടുത്തെ കുടികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. കുടിയിലേക്കൊക്കെ ആൾക്കാർ ഷോർട്ട് കട്ടായിട്ട് ഇതിലൊക്കെ കയറി പോകും കടയിലൊക്കെ പോയിട്ട്. ട്രൈബൽ സെറ്റിൽമെൻറ്റിലൊക്കെ ഉണ്ട് അപ്പുറത്തെ സൈഡ്. ഇടുക്കിയുടെ എല്ലാ ഭാഗങ്ങളും നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ മാത്രമല്ലല്ലോ. നമുക്കിനിയിപ്പോൾ തിരിച്ചിറങ്ങണം, വന്ന വഴിയാ തന്നെ തിരിച്ച് പോകണം. കണ്ടോ ഇവിടത്തേക്കൊരു കാഴ്ചകളുണ്ടോ, മനോഹരമായ തെരുവപ്പുല്ലും ഒക്കെ ചെറിയ ഇളം കാറ്റും ഉണ്ടേ. ആ കാറ്റത്ത് ഈ പുല്ലിങ്ങനെ ആടുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ആ താഴത്തെ ഒരു സിറ്റി ഉണ്ട്, വെൺമണിക്ക് പോകുന്ന വഴിക്കുള്ള ഒരു വരിക്കമുത്തൻ സിറ്റി എന്ന് പറയും അത്. ഈ ഒരു കല്ലേ കയറി നിന്ന് നമുക്ക് ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. നമുക്കൊന്ന് കയറി നോക്കാം, എങ്ങനെയാവുമെന്നറിയാലോ.
കുറച്ച് കാറ്റൊക്കെ കൊണ്ടാലും കുഴപ്പമില്ല കേട്ടോ. കാറ്റിൻ്റെ സൗണ്ട് ഒരു അരോചകമാണ്. ഇവിടെ നിന്നാൽ നമുക്ക് ഫുള്ള് ഇങ്ങനെ ഒരു 360 വ്യൂവില് ഒരു ഡ്രോണിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് നല്ല കണ്ടീഷനായിട്ട് munnar മല മുകളിലേക്കൊക്കെ മഞ്ഞ് കയറുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു വ്യൂ കിട്ടും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഉണ്ട്, ഇവിടെ ഒരു ഇങ്ങനെ ഒരു കല്ലുണ്ട്. ആ കല്ലല്ലേ ഞാൻ കയറി നിൽക്കുന്നത്, കാണാമല്ലോ അല്ലേ? ഇതിൽ നിന്നിങ്ങനെ എൻ്റെ ബാക്കിലോട്ടൊക്കെ നോക്കും, എന്നാ ഒരു കുഴിയാന്ന് പറയാം, താഴോട്ട് നല്ല കുഴിയാണേ. ആ കുഴിയുടെ അവിടെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വാരിക്കമുത്തൻ്റെ ഒരു നല്ല ഒരു ടോപ്പ് വ്യൂ ആണ് ഇവിടെ. ഇവിടെ നമുക്ക് ചുറ്റോട് ചുറ്റും ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ താഴെ മാത്രം വരാതെ ഇങ്ങോട്ടും കൂടി കയറി വരണേ, എന്നാലേ ഇതൊന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇനിയിപ്പം ഈ ദൂരക്കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നല്ല താഴോട്ടിറങ്ങി പോകാവേ. ആ പുല്ലിൻ്റെ ഒരു കാഴ്ച കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. അങ്ങ് ദൂരെയാണ് നല്ലതായിട്ട് മഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. കഞ്ഞിക്കുഴി ഭാഗമൊക്കെ അതെ.
ഇവിടെ സത്യം പറഞ്ഞാൽ ഇറങ്ങിപ്പോകാൻ തോന്നുന്നില്ലെന്ന് പറഞ്ഞ പോലത്തെ ഒരു കാഴ്ചകളാണ് ഇവിടെ ലഭിക്കുന്നത്.
അങ്ങ് ദൂരെ കാണാവോ ആ മലനിരകളൊക്കെ?
അങ്ങ് ദൂരെ ആ മലനിരകളൊക്കെ
കഞ്ഞിക്കുഴി ഭാഗമൊക്കെ അങ്ങോട്ടൊക്കെയാണ് കാണുന്നത്.
ഒരുപാട് ഭംഗിയില്ല കാണാൻ.
താഴെ നിന്നവരിപ്പോൾ കയറി വരുന്നത്. ഞാനിപ്പോൾ പിന്നെ കല്ലിൻ്റെ മുകളിൽ നാല് മണ്ണപ്പുറത്തുള്ള കിടക്കി തോട്ടത്തിലൊക്കെ കണ്ടപ്പോഴേ ഒരു രസമായി.
ഇനിയിപ്പോൾ താഴെ ഇറങ്ങിച്ചെന്ന് വേണം നമുക്ക് വണ്ടിയെടുത്ത് പോകാനായിട്ട്. സമയം കുറേയൊക്കെ വൈകിട്ടുണ്ട്. താഴെ നിന്നൊരാൾ കയറി വരുന്നുണ്ട്, അതാരാന്ന് നോക്കാം.
ഞങ്ങളൊക്കെ താമസിക്കുന്നത് അപ്പുറം പൊന്നത്താന്ന് പറയും.
അപ്പുറത്താണോ? പൊന്നരുത്താനോ? അങ്ങോട്ടുള്ള വഴിയാണോ? അതിലൊരു വഴി കിടക്കുന്നുണ്ടേ.
ആ, ഇതിലെ റോഡില്ലേ?
ആ താഴെ കൂടെ ആ റോഡ് അങ്ങോട്ട് പോകണോ?
അങ്ങോട്ട് പോകുന്ന.
അപ്പം ഇത് കുറേ നടക്കണമല്ലേ?
അല്ല, ഇതിലേ പോയി കഴിഞ്ഞാൽ എനിക്ക് 10 മിനിറ്റ് മതി.
ആണോ? എന്നാ പേരെന്നാ?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ് അല്ലേ? ഞങ്ങളിവിടെ കാണാൻ വേണ്ടി വന്നായിരുന്നു. ഞാൻ മണ്ട കയറി പോയി തിരിച്ചിറങ്ങി വരുമോ? ആ, പൊന്നരുത്താന്ന് പറഞ്ഞ സ്ഥലം അല്ലേ? ഓക്കെ, ശരി. ആ കാണുന്ന സ്ഥലം Munnar side അങ്ങോട്ട് ആ മഞ്ഞൊക്കെ കാണുന്നേ ആ ഭാഗം
അത് munnar. ആ, അങ്ങോട്ട്. ആ ആ പിന്നെ ഇതിൻ്റെ നേരെ അപ്പുറം അടിമാലി.
അത് അടിമാലിയാണോ ആ സൈഡ്?
ആ, അടിമാലി.
ആ ആ ആ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം കുറേ നടക്കണമല്ലേ സാധനമൊക്കെ മേടിച്ചു വന്നു?
ഏയ് ഇല്ലില്ല, ഞങ്ങളിതിലേ കയറി പോയി കഴിഞ്ഞാൽ ആ ഇവിടുന്ന് ഈ പാറ ഇപ്പോൾ കയറി ഇത്രയും ദൂരം മതി എൻ്റെ വീട്ടിലേക്ക് ചെല്ലാൻ.
ഇല്ല, കയറി പോയി ആ അങ്ങ് പോവുമല്ലേ? ആണോ? അത് ശരി. ആ എന്നാൽ ശരിയെന്നാ.
ആ ശരി.
ആ,
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ വരിക്കമുത്തനിലെ കാഴ്ചകളൊക്കെ? വളരെ നല്ല രസമുള്ളൊരു കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇറങ്ങിപ്പോരാൻ നേരം ചെറിയൊരു ഇളം വെയിലൊക്കെ കാണുന്നുണ്ടേ. വീഡിയോകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. ഇനി മെല്ലെ ഈ പാറപ്പുറത്തോട് താഴോട്ട് ഇറങ്ങണം. അതുകൊണ്ടാണ് വണ്ടി കിടക്കുന്നത്, അവിടം വരെ നമ്മൾ ചെല്ലണം ഇനി. ആ ഇറങ്ങി ചെന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലെ കയറി പോകാല്ലേ, അതായിരിക്കും നല്ലത്. ഇവിടെ നോക്കുമ്പോൾ ആ ഒരു കാഴ്ച അതിമനോഹരമായ കാഴ്ചയാണ്. ആ കടയുടെ റോഡിൻ്റെയും അതിൻ്റെ ഇപ്പുറത്തെ പൊളിഞ്ഞ കെട്ടിടവും.
നമ്മള് വരിക്കമുത്തലിലെ കാഴ്ചകളുണ്ട്. തിരിച്ചു വന്ന വഴിക്ക് കരിമ്പൻകുത്ത് വെള്ളച്ചാട്ടം കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ കാണുന്നതാണ് കരിമ്പൻകുത്ത്. ഏറ്റവും മുകളിൽ കാണുന്നുണ്ടോ? അതാണ് ഏറ്റവും വലിയ കുത്ത്. ഇനി ഇങ്ങ് താഴെ വേറെ ഉണ്ട്. ഇത് ചേലച്ചോട് മുരിക്കാശ്ശേരി റോഡ് സൈഡിലാണ് ഈ ഒരു കാഴ്ച നമുക്ക് കിട്ടുന്നത്. താഴെ പാലം കഴിഞ്ഞ് കുറച്ച് മുകളിലോട്ട് കയറി വരുമ്പോഴേ.